വന്ന് വണ്ടി കയറാ.
എൻ്റെ ഭീഷണി എന്ന് പറഞ്ഞാൽ ചില ഊച്ചാളി രാഷ്ട്രീയ പ്രവർത്തകരെ കണക്ക് സ്ഥലം മാറ്റി കളയുന്നൊന്നാവില്ല. കൊന്നുകളയും ഞാൻ. പുതിയ ആളാവണ്ട, ദേ ഇവിടെ ചോദിച്ചാൽ മതി.
ഡേ, ഇതുള്ളതാണോ?
നമുക്കറിഞ്ഞൂടെ സാറേ.
എൻ്റെ പൊന്ന് സാറേ, ഇവ ഇവിടെ ഉള്ളവനല്ല, ഇവൻ വരുത്തനാണ്. എന്നും വന്ന് ഓരോ കൊച്ചു പിള്ളേടുത്ത് വഴക്കുണ്ടാക്കിയിട്ട് നമ്മളടുത്ത് വെച്ചാൽ പറയും. നമ്മുടെ എന്താ ചോദിക്കേ,
സാറേ, ഇത് ഈഗോ ക്ലാഷാണ്. ഉള്ളവനെ കാണുമ്പോൾ ഇല്ലാത്തവനുണ്ടാവുന്ന ഒരു ചൊറിച്ചിൽ, അതാണ് ഈ ലോക്കൽസിനുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ വെച്ച് ഇടിക്കും. നല്ല ഇടിക്കാരനാണ്, ഇവന്മാർക്ക് നല്ലതുപോലെ അറിയാം. ഇല്ലടാ
സാറേ ചുമ്മയാണ്, എവ ഒരു പൂച്ച കുഞ്ഞിനെ പോലും കല്ലെടുത്തെറിയണ നമ്മളാരും കണ്ടിട്ടില്ല.
സാറേ, ഇപ്പോൾ തന്നെ ഇവന്മാരുടെ കള്ളി വെളിച്ചത്തായി പട്ടിയാണ് പോയത്.
ഇവ ഇവിടെ നിന്നുള്ളവനല്ല, അവൻ വരുത്തനാണ്.
സാർ, ഞാൻ മംഗലശ്ശേരി നീലകണ്ഠൻ. കുടിച്ചും പെടുത്തും കുടിച്ചും പെടുത്തും ഉള്ളതെല്ലാം വിറ്റുപറക്കി ഇപ്പോൾ കടക്കണിയാണ്. ഇവിടെ അടുത്തൊരു ഷീറ്റിട്ട വീട്ടിൽ വാടക കിടക്കുന്നു എന്നും പറഞ്ഞ് ആന മെലിങ്ങെന്നും പറഞ്ഞ് തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ലല്ലോ. ഹേയ്, ഒന്നും മറക്കില്ല രാമ.
എടാ അത് റെഡ് ചില്ലീസടാ.
ശംഭു മഹാദേവ.
ഇത് ആറാം തമ്പുരാനല്ലേ?
അടിസക്കേ
എടാ അത് റൺവേ, അതിൽ നീ ഇല്ല.
സവാരി ഗിരിഗിരി.
അത് രാവണ പ്രഭു.
എടാ, ഞാൻ ഇതിലെന്തെന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോടാ?
നീ ഇതിലൊരു കിഴങ്ങും പറഞ്ഞിട്ടില്ല.
എടാ, ഇത് സ്ഫടികമായിരുന്നെങ്കിൽ മുണ്ട് പറിച്ച് രണ്ടെണ്ണത്തിന് ചെവുക്കനാ തന്നേനെ.
നീ കുറെ ഉണ്ടാക്കും.
അതായത് മമ്മൂക്കയുടെ വിജയം.
എടാ, ആൾക്കാർ ഊക്കാതെ എണീച്ച് വീട്ടിൽ പോടാ.
എടാ സൈഡ് മാറിയടാ.
അയ്യോ, സൈഡ് മാറിയാ. ഇതാണ് ഇതാണ്. അയ്യോ, ഇതാണെങ്കിൽ വീണ്ടും അമ്മരെ വായിച്ചെന്ന് കയറും.
സൂര്യകിരീടം വീണുടഞ്ഞു.